السلام عليكم ورحمة الله تعالى وبركاته بسم الله القدرة والشان شديد البطش والبرهان حافظ الدين والقرآن ما شاء الله كان وما لم يشاء لم يكن ولا حول ولا قوة إلا بالله العلي العظيم لا إله إلا الله الملك الحق المبين محمد الرسول الله الصادق الوعد الأمين صلى الله عليه وعلى آله وأصحابه وأتباعه وأهل بيته وأحبابه كلهم أجمعين أما بعد بري بطاورة تمنيل كنده بولي وهمان بطا سيم ولي الله قدس الله سره لذي تنغل تولي بني അവിടുത്തെ പല ഘട്ടങ്ങളിലും അവിടുത്തെ തിരുനാവിൽ നിന്ന് പുറത്തേക്ക് കേട്ടിരുന്ന ഒരു തിക്റാണെന്ന് ചരിത്രകാരന്മാരെഴുതി വച്ചിട്ടുള്ള അവിടുത്തെ വഫാത്തിന്റെ ദിവസം പോലും ധാരാളം വട്ടം ചൊല്ലിയിരുന്നു എന്ന് അവകാശപ്പെട്ടിരുന്ന അത് കേട്ട് പ്രഭാഷണങ്ങളിലെല്ലാം പറഞ്ഞു കേട്ടിരുന്ന ഒരു ഒരു മന്ത്രമാണ് സി എം വലിയ ഉത്സാഹിതങ്ങളുടെ വലിയ സ്ഥാനത്തിനൊരു പക്ഷേ അവിടുത്തെ വലിയ ഉന്നതമായ ആ വ്യക്തിത്വത്തിന്റെയും വളർച്ചയുടെയും കറാമത്തിന്റെയും കാരണമായി മാറിയ ഒരു മന്ത്രമാകാം എന്നുള്ള ഇസ്മ തന്നെ എടുത്താൽ എന്ന ഹുസ്നയിൽ വളരെയധികം അർത്ഥപൂർണമായ ഒരു ഇസ്മാണ് അമ്പത്തിരണ്ടാമത്തെ ഇസ്മാണെന്നാണ് ഞാൻ ഓർക്കു നിൽക്കുന്ന ആ ഇസ്മില് പറഞ്ഞ സത്യമായ അള്ളാഹുവേ സത്യം എന്ന് പറയുന്നത് അള്ളാഹു മാത്രമാണ് ബാക്കിയൊക്കെ മിത്യാണ് സത്യസ്വരൂപനായ അള്ളാഹു സത്യം എന്നൊന്നുണ്ടെങ്കിൽ അള്ളാഹു മാത്രം ബാക്കിയൊക്കെ ഉള്ളതല്ല അതൊക്കെ അള്ളാഹു ഉണ്ടാക്കിയതാണ് മുൻപില്ല അതിനൊന്നും സ്ഥിരതയില്ല ദുനിയാവിൽ ഇന്നുണ്ടെങ്കിൽ നാളെ ഇല്ല എത്രയോ ആളുകൾ കഴിഞ്ഞു പോയി നമ്മുടെ മുൻകാമികൾ അവരാരെ എല്ലാവരുടെയും ഡീറ്റെയിൽ നമ്മുടെ കയ്യിലുണ്ടോ നമ്മുടെ കുടുംബത്തിന്റെ പാരമ്പര്യം നമുക്ക് നോക്കിയാൽ കിട്ടുമോ നമ്മുടെ ഉപ്പയുടെ പേര് ഒരുപക്ഷെ ഉപ്പാപ്പയുടെ പേര് അതിനപ്പുറം പോയാൽ ഉപായുടെ ഉപായുടെ ഉപ്പയെ പോലും അറിയാൻ കഴിയാത്ത എത്രയോ ആളുകളുണ്ട് അവരൊക്കെ ഭൂമിയിൽ കഴിഞ്ഞു പോയവരാണ് അവരിന്ന് പോലും തെരഞ്ഞെ കിട്ടില്ല ഭസ്മമായി പോയിട്ടുണ്ടാവും മണ്ണായിട്ടുണ്ടാവും അർത്ഥം പൊടിതൂളമായും മാറിയിട്ടുണ്ടാവും അത്രക്ക് ഒന്നുമല്ലാത്തവരാണ് സൃഷ്ടികൾ മുഴുവനും അതിൽ ഞാനും നീയും ഉൾപ്പെടുന്നു അള്ളാഹു മാത്രമാണുള്ളവൻ അള്ളാഹു മാത്രമാണ് സത്യം അള്ളാഹു മാത്രമാണ് നശിക്കാത്തവൻ അള്ളാഹുവിന്റെ തിരുതാത്തല്ലാത്ത മറ്റെല്ലാം ലോകത്ത് നശ്വരമാണ് എന്ന് ഖുർആൻ അടിവരയിട്ട് പറയുമ്പോൾ അള്ളാഹു ഉണ്ടെന്ന് ഓർമ്മിപ്പിക്കാൻ മാത്രമുള്ള വെളിച്ചമാണ് ഈ ലോകം ഓരോ വസ്തുക്കളെയും നാം കാണുമ്പോൾ അള്ളാഹുവിലേക്ക് എത്തിച്ചേരുന്നു തന്നെ തന്നെ ഒന്ന് പരിശോധന വിധേയമാക്കിയാൽ സ്വശരീരത്തിനകത്ത് അള്ളാഹു വെച്ചിരിക്കുന്ന ഈ മാന്ത്രികമായിട്ടുള്ള ഈ ഒരു സെറ്റപ്പ് എഞ്ചിനീയർമാരെ പോലും അമ്പരപ്പിക്കുന്ന എന്ത് എഞ്ചിനീയർമാർ എഞ്ചിനീയറിന്റെ തടിക്കകത്തുള്ള ഈ ഒരു ഏർപ്പാടൊക്കെ കണ്ടാൽ അതിന്റെ സെറ്റപ്പ് കണ്ടാൽ മനുഷ്യൻ അന്താളിച്ചു പോകും സ്വശരീരത്തിൽ പോലും അള്ളാഹു മാത്രമേ കാണാൻ അള്ളാഹുവിനെ മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ അത്തരുണത്തിൽ ഞാനില്ല നീയില്ല ലോകമൊന്നുമില്ല അള്ളാഹു മാത്രം ആ മർത്തവയിൽ എത്തിയാൽ അവർ ചൊല്ലുന്നതാണ് ആ നിലക്ക് എന്നൊക്കെ സി എം വലിയ ഉള്ളാഹിത്തങ്ങൾ ധാരാളം ചൊല്ലിയിരുന്നു അതിന്റെ ഫലങ്ങൾ അവിടുത്തെ തിരുനാവിൽ കണ്ടിരുന്നു അവിടുന്ന് പറഞ്ഞതൊക്കെ ഹക്കായി മാറാറുണ്ട് ഒരു വസ്തുവിനെ നോക്കി അത് വേണ്ടെന്ന് പറഞ്ഞാ പിന്നെ വേണ്ട ഉണ്ടാകണോന്ന് പറഞ്ഞാ പിന്നെ അത് അതിനെ പിന്നെ വൈകി വൈകിക്കലൊന്നുമില്ല അള്ളാഹുഅ തന്നെ ഉണ്ടാക്കി കൊടുക്കും ഒരു രോഗത്തെ ചൂണ്ടി ഈ രോഗം വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട അത് ഞാൻ ശരിയാക്കി എന്ന് പറഞ്ഞാൽ അത് ശരിയായി ഇതാണ് അള്ളാഹുവിനെ സത്യമാണെന്ന് മനസ്സിലാക്കി അള്ളാഹുവിൽ ഉറച്ചു വിശ്വസിച്ച അള്ളാഹുവിന്റെ ആ സത്യത്തെ എപ്പോഴും വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന മഹാന്മാരുടെ അവസ്ഥയെങ്കിൽ ആ ഇസ്മു പറയുന്നവരാണ് പല മഹാന്മാരും വലിയ വലിയ സെയ്ദമാരും അവരുടെ അടുക്കലേക്ക് രോഗങ്ങളും പറഞ്ഞു പോയാൽ നമ്മളോടൊക്കെ ആ രോഗം ഉണ്ടാവില്ല എന്നവര് പറഞ്ഞാൽ അത് സത്യമാക്കി കൊടുക്കുന്ന സത്യമായ അള്ളാഹുവിനെ വാഴ്ത്തുന്നത് കൊണ്ടാണ് പുകഴ്ത്തുന്നതുകൊണ്ടാണ് അവൻ്റെ ഇസ്മകളെപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നവരുടെ തിരുനാവിൻ്റെ സ്ഫുരണമാണ് അതിൻ്റെ പ്രകാശ സ്ഫുരണമാണ് വാക്കുകളായിട്ട് പരിണമിക്കുന്നത് അതിലൂടെ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്നു നമുക്ക് തന്നെ ചുറ്റുപാടുകളിൽ അറിയാം ഒരു കാലത്ത് സി എം വലിയ തങ്ങളുടെ അടുത്ത് അങ്ങനെ പോയി കാര്യങ്ങൾ പറഞ്ഞാൽ ശരിയാകുന്നതുപോലെ ഇന്നും അള്ളാഹു വെളിച്ചങ്ങൾ വെച്ചിട്ടുണ്ട് ഈ ഈദിക്കറുമായും അസമാവുമായും അതുപോലെ വലിയ വലിയ മന്ത്രങ്ങളുമായൊക്കെ ബന്ധപ്പെട്ട് ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട് അവർക്കൊക്കെ അത് പറയുമ്പോൾ അള്ളാഹു സഹദിപ്പിച്ചു കൊടുക്കുന്നത് അതിന്റെ ഹിതമത്തിലായി അവർ ജീവിക്കുന്നതുകൊണ്ടാണ് ഞങ്ങളുടെ നാട്ടിൽ തന്നെ കുമ്പോൽ തങ്ങന്മാർ എപ്പോൾ നോക്കിയാലും കുമ്പോലിൽ കാസർകോട് കുമ്പളയിൽ നിന്ന് കുറച്ച് ദൂരം പോയാൽ കിട്ടുന്ന കുമ്പോൽ എന്ന് പറയുന്ന സ്ഥലത്തുള്ള സയ്യിദുമാരെ അവിടുത്തെ ആസാദാത്തുക്കളുടെ മക്കളിൽ പ്രധാനിയായ കുഞ്ഞിക്കോയ തങ്ങളെ കുഞ്ഞിക്കോയ തങ്ങളെ കാണാൻ ഏത് സമയത്ത് പോയാലും അവിടെ ആളുകളുണ്ടാവും കാത്തിരിക്കുന്നുണ്ടാവും ഈ കൊറോണ സമയത്ത് പോലും ഒന്ന് രണ്ടാളുകളില്ലാത്ത അവസ്ഥ ആ പൂമുറ്റത്ത് അടഞ്ഞിരിക്കുന്ന വാതിലിന് മുമ്പിൽ തുറക്കാൻ കാത്തിരിക്കുന്ന ആ ഒരു അവസ്ഥ കാണാതില്ല ഇപ്പോഴും അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു ആ സീദ്വുകൾ പറഞ്ഞത് അങ്ങനെ തന്നെ സംഭവിക്കുന്നു കൂറാത്തങ്ങൾ എന്ന് പറഞ്ഞ താജിൽ അലമയുടെ മകൻ എത്രയോ ആളുകൾക്ക് അവരുടെ ഒരു വാക്ക് കൊണ്ട് ഒരു വെള്ളത്തിലെ ഒരു ഊത്തുകൊണ്ട് അവർ സുഖപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് ബായാർത്തങ്ങളുടെ കഥ പറയേണ്ട എത്ര തിരക്കുണ്ടെങ്കിൽ ഒന്ന് ഊതി കൊടുത്താൽ അതുകൊണ്ട് പോയി വെള്ളം കുടിച്ചവരുടെ വയറ്റിലെ എത്രയോ ബുദ്ധിമുട്ടുകൾ നീങ്ങിയിട്ടുണ്ട് സുഖപ്രസവങ്ങൾ നട നടന്നിട്ടുണ്ട് ഓപ്പറേഷനുകൾ ക്യാൻസൽ ക്യാൻസലാക്കപ്പെട്ടിട്ടുണ്ട് അങ്ങ് തങ്ങളുടെ കറാമത്തുകൾ ആ തങ്ങളുടെ മക്കളായ ഇന്ന് കാണുന്ന ഒരുപാട് സെയ്തുമാർ കാസർഗോഡുണ്ട് അവരുടെ എല്ലാം ചികിത്സയുടെ ഫലങ്ങൾ അതുപോലെ അത്താവുല്ലാ തങ്ങൾ എന്ന് പറഞ്ഞ് ഉദ്യാപരത്ത് തങ്ങളുണ്ട് അങ്ങനെ എത്രയോ സീതുമാർ തങ്ങൾ ബഹുമാനപ്പെട്ട താഹിർദ് മൊഹിമാന്റെ തങ്ങളുടെ തങ്ങളുടെ മരുമകനായ എണ്മൂർ തങ്ങൾ അങ്ങനെ എനിക്കിപ്പോൾ പറയാൻ ഓർമ്മയില്ലാത്ത എത്രയോ സീതുമാർ എത്രയോ ഉസ്താദുമാർ എത്രയോ ജൽജലൂത്തിന്റെ ജലൂത്തിന്റെ ആളുകൾ എനിക്ക് തന്നെ പരിചയമുള്ള ഞാൻ ജൽ ജലൂത്ത് ബൈത്ത് എന്ന് പറയുന്ന ആ മന്ത്രം അതിന്റെ ഇജാതത്ത് വാങ്ങുകയും അതേക്കുറിച്ച് പഠിക്കുകയും അതിന്റെ ചെറിയ ചെറിയ അമലുകളൊക്കെ ചെയ്യാനുള്ള ചെറിയൊരു പാകതയൊക്കെ ഉണ്ടാക്കി തന്ന എന്റെ ഉസ്താദായ ഈ ജൽജലൂത്തിൽ എന്റെ ഉസ്താദായ അദ്ദേഹം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഷെയ്ഖ് എന്ന് പറയരുത് എന്ന് അപ്പൊ സത്യത്തിൽ ആ ജൽ ഷെയ്ഖാണ് അദ്ദേഹം എനിക്ക് അങ്ങനെ പറയുന്നില്ല ആ ജൽ ഉസ്താദ് ആ ഉസ്താദ് തന്നെ എത്രയോ ആളുകൾക്ക് ഇന്ന് ചികിത്സ നടത്തുന്നുണ്ട് കണ്ണൂരിലാണ് അദ്ദേഹത്തിന്റെ സ്ഥലം ഞാൻ ഇവിടെ ഒരു ഇസ്മു ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുമ്പോ യാതിറു വന്നു അള്ളാഹു ശക്തിയുള്ളവൻ എന്ന് പറയുന്ന ഇസ്മു മുന്നൂറ്റി അഞ്ചാണ് അതിന്റെ ആദ്യം യാ കാതിറു എന്നതിന്റെ അഭിജിത കണക്കും മുന്നൂറ്റഞ്ചാണ് അപ്പൊ ഞാൻ ആ ഉസ്താദിനെ ഓർത്തു അദ്ദേഹത്തിന്റെ നമ്പരും മുന്നൂറ്റഞ്ചാണ് എനിക്ക് പെട്ടെന്ന് തോന്നി മുന്നൂറ്റഞ്ചല്ല ഇരുന്നൂറ്റഞ്ചാണ് അദ്ദേഹത്തിന്റെ മൊബൈൽ നമ്പറിനകത്തുള്ള നമ്പർ അത് സാധാരണ നമുക്കറിയാം അതിന് ശേഷം മുന്നൂറ്റഞ്ചല്ല ഇരുന്നൂറ്റഞ്ചാണ് അദ്ദേഹത്തിന്റെ നമ്പർ അതിനുശേഷം എഴുന്നൂറ്റി എമ്പത്തി ആറാണ് അപ്പൊ എഴുന്നൂറ്റി എമ്പത്തി ആറും നമുക്ക് ഓർമ്മയുണ്ടാവും നയൻ എയ്റ്റ് ഫോർ സെവൻ എന്നതും ഓർമ്മയുണ്ടാവും നടുക്ക് ഓർമ്മിക്കേണ്ടത് ഇരുന്നൂറ്റി അഞ്ചാണ് ഇത് ഞാൻ പറയുന്നത് ബഹുമാനപ്പെട്ടവര് ജൽ എനിക്ക് പഠിപ്പിച്ചതിന് ശേഷം ഞാൻ എന്റെ കമറൊളി ചാനലില് അതുമായി ബന്ധപ്പെട്ട ഹിസ്മുകളെ കുറിച്ചും ആ ജൽജലൂത്തിൽ പറയുന്ന ഹല്ല് ഹല്ലു പോലുള്ള ഹിസ്മുകൾ മറ്റു ഹിസ്മുകൾ അതുപോലെ അതിന്റെ ബൈത്തുകള് ഫലങ്ങളൊക്കെ പറഞ്ഞ് അത് ഏറ്റെടുത്ത് ചൊല്ലി ചാനലിൽ കേട്ടിട്ട് സ്വന്തമായി ഇജാദത്തൊന്നും ഇല്ലാതെ തന്നെ ചൊല്ലി എത്രയോ ആളുകൾക്ക് ഫലം ഉണ്ടായിട്ടുണ്ട് എന്നെ വിളിച്ച് ചെറിയ സംഭാവനകൾ തന്നുകൊണ്ട് ഇജാതത്ത് വാങ്ങിച്ചൊല്ലിയവർക്ക് ഇന്നും ഒരു ഒരു സ്ത്രീ മെസ്സേജ് അയച്ചിട്ടുണ്ട് അത് അവരുടെ സ്നേഹം കുറഞ്ഞു പോയി എന്ന് തോന്നുന്ന പെണ്ണുങ്ങൾക്ക് തോന്നുന്നതാണ് ആ ഭർത്താവിന് ഉണ്ടായി അത് ചൊല്ലിത്തുടങ്ങിയതിന് ശേഷം വെള്ളം മന്ത്രിച്ചതിന്റെ ശേഷം ഒരു പ്രത്യേക കാര്യം പറഞ്ഞു കൊടുത്തിരുന്നു ഇതെല്ലാം ഈ ജൽജലൂത്തിന്റെ ഫലമാണ് ഇജാദത്തിന്റെ ഫലമാണ് ഇജാദത്തെനിക്ക് തന്ന ഉസ്താദിന്റെ ഫലം എത്രയുണ്ടാവും ആ ഉസ്താദിന്റെ അടുക്കൽ നിന്ന് ഇജാദത്തോടു കൂടെ ഒരു ഓൺലൈൻ വഴി മൊബൈലിനകത്തുള്ള ഒരു ഗ്രൂപ്പിനകത്ത് വാട്സപ്പിനകത്തുള്ള ഗ്രൂപ്പില് കുറെ ആളുകളെ ചേർത്തി അദ്ദേഹം പഠിപ്പിക്കും അന്ന് ചെറു തുച്ഛമായ ഒരു ഫീസ് കൊടുത്തിട്ടാണ് ഞാൻ പഠിച്ചത് അഞ്ഞൂറോ ആയിരോ കൊടുത്തിട്ടാണ് പിന്നീട് അദ്ദേഹത്തിന്റെ വീട്ടിൽ ഞാൻ ചെന്നപ്പോൾ അദ്ദേഹം എന്നെ സ്വീകരിച്ച അവസ്ഥയും അവിടെ ഉണ്ടാക്കിയ ഭക്ഷണവും അദ്ദേഹം ഞാൻ അവിടെ നിന്ന് തിരിച്ചു പോകുന്നത് വരെ എന്നെ കെയർ ചെയ്തതും ഞാൻ വണ്ടിയെടുത്ത് പുറത്തിറങ്ങുമ്പോൾ കൂടെ വന്ന് എന്നെ യാത്രയാക്കിയതും എല്ലാം ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സ്വഭാവ സവിശേഷതയുൾപ്പെടെ അത് കണ്ടിട്ട് എനിക്ക് അത്ഭുതമായിട്ടുണ്ട് ചെറിയ വീടാണ് അദ്ദേഹം ഇത് വെച്ച് സമ്പാദിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ എത്രയോ പൈസ അദ്ദേഹത്തിന് ഉണ്ടാക്കാമായിരുന്നു പക്ഷെ അദ്ദേഹത്തിന് അതിന് മുതിർന്നില്ല ഞാനിത് പറയുമ്പോൾ ചില ആളുകൾ ഈ ജൽജലൂത്തിന്റെ പഠനം എന്ന് പറഞ്ഞുകൊണ്ട് വാങ്ങുന്നത് ഒരു ജൽജലൂത്ത് ക്ലാസ് അവസാനിക്കുമ്പോൾ ആറായിരം രൂപയാണ് അതിന് പൊരുത്തത്തിന് വേറെ കുറെ കാര്യങ്ങൾ പറഞ്ഞ് പൈസ വാങ്ങുന്നുണ്ട് ഒരു പൈസ വാങ്ങാതെ ഞാൻ പഠിപ്പിക്കാം പഠിപ്പിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇപ്പോൾ ഒരു ഗ്രൂപ്പ് പതിനൊന്നാം ഗ്രൂപ്പ് അദ്ദേഹം പതിനൊന്നാമത്തെ ബാച്ച് അത് അദ്ദേഹം പരസ്യപ്പെടുത്തിയിട്ടുണ്ട് അദ്ദേഹവുമായി ബന്ധപ്പെട്ടാൽ ഞാൻ പറഞ്ഞ നമ്പറിൽ ബന്ധപ്പെട്ടാൽ അദ്ദേഹം ഗ്രൂപ്പിൽ ചേർക്കും ജൽജലൂത്തിന്റെ ജലൂത്തിന്റെ എൺപത് ചില്ലാനം ബൈത്തുകളുടെ അർത്ഥവും അതിന്റെ ഫലങ്ങളും അതിൽ നമുക്ക് ജീവിതത്തിൽ പകർത്താനുള്ള ചില ആവശ്യഘട്ടത്തിൽ ഉപകരിക്കുന്ന ഫലങ്ങളോ അതിന്റെ രൂപങ്ങളോ അമലുകളോ എല്ലാം പഠിപ്പിച്ചു തന്നിട്ട് അദ്ദേഹം നമ്മെ ജൽജലൂത്തിന്റെ മന്ത്രത്തിന്റെ ഒരു പൊരുത്തവും കൂടി തന്നുവിടും അഞ്ചു പൈസ അദ്ദേഹം ചോദിക്കാതെയാണ് ഇതൊക്കെ കാണുമ്പോൾ വലിയ വലിയ അസുമായിൻ്റെ ആളുകൾ ഓരോ കേസിന് പത്തായിരവും പതിനായി ഇരുപതിനായിരവും ഒക്കെ ചോദിച്ച് മനുഷ്യനെ ഇങ്ങനെ വട്ട വട്ടം കറക്കുന്നത് ചിന്തിക്കുമ്പോൾ വളരെ അധികം വേദന തോന്നുന്നുണ്ട് അതേസമയം ഈ പെരിയാരത്തെ മുഹമ്മദ് അലി ബാ കവി ഉസ്താദ് എന്ന് പറയുന്ന ഞാൻ ഈ നമ്പർ പറഞ്ഞ എൻ്റെ ജൽജലത്തിന്റെ ശേഖായ ഉസ്താദിനെ കുറിച്ച് ഓർക്കുമ്പോൾ വലിയ അഭിമാനവും അദ്ദേഹത്തിന്റെ ആ ഒരു സേവനത്തിൽ എനിക്ക് ചാരിതാർത്ഥ്യവും തോന്നുന്നുണ്ട് ഞാനിത് പറഞ്ഞത് യാഹക്കു എന്ന സിഫത്ത് അതിന്റെ ഫലമാണ് ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള അസ്മാന്റെ ചികിത്സകരൊക്കെ അതിന്റെ ആ അർത്ഥത്തിൽ അവർ ചൊല്ലുമ്പോഴാണ് അവർക്ക് മറ്റുള്ളവരിൽ ഷിഫാ അള്ളാഹു നൽകത്തക്ക വിധത്തിൽ പ്രതിഫലനങ്ങൾ ഉണ്ടാക്കുവാൻ അവർക്ക് സാധിക്കുന്നത് സിഫത്തിന്റെ പ്രത്യേകതയായി ഒന്ന് ഞാൻ പറയാം വീണുപോയ മുതലോ ഒളിച്ചോടിയ അടിമയോ മറ്റു ജീവികളോ കളവുപോയ സാധനമോ മറ്റോ അറിയുവാൻ ആഗ്രഹിക്കുന്നവർ അതെവിടെ ഉണ്ടെന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ ഒരു ചതുരമായ കടലാസിന്റെ നാല് മൂലയിലും ഈസ്മ എഴുതി നടുവിൽ അറിയേണ്ട സാധനത്തിന്റെ പേരും എഴുതി ആ കടലാസിനെ ചുരുട്ടി കയ്യിൽ പിടിച്ചുകൊണ്ട് രാത്രി നടുയാമത്തിൽ മേലെ ഭാഗത്തേക്ക് നോക്കി പടച്ചവനെ ആ വസ്തു എവിടെ ഇരിക്കുന്നു എന്ന് എനിക്ക് അറിയിക്കണേ അല്ലെങ്കിൽ ഓടിപ്പോയ ആൾ അയാൾ എവിടെ ഇരിക്കുന്നു എന്ന് എനിക്ക് അറിയിക്കണേ എന്ന് അപേക്ഷിച്ചാൽ അള്ളാഹുവിൻ്റെ മഹൽ ഫതൽ കൊണ്ട് അറിയിച്ചു കൊടുക്കും ഇതൊക്കെ ഇതിന്റെ ഒരു ഭാഗമാണ് യാ യാ എന്ന് ധാരാളം ചൊല്ലിയാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു സാധിപ്പിച്ചു തരും അതിനും പ്രത്യേകമായി ജാതത്തോടുകൂടെ നമുക്ക് കഴിയണം എനിക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത് ഒന്നെങ്കിൽ കാട്ടുകൾക്ക് തങ്ങളെ ബന്ധപ്പെടുക അല്ലെങ്കിൽ ഈ ജൽജലൂത്തിന്റെ ജലവത്തിന്റെ ബഹുമാനപ്പെട്ട മുഹമ്മദ് അലി ബാഖി പെരിയാരം ഉസ്താദിനെ ബന്ധപ്പെടുക ഈ ചാനലുമായി ബന്ധപ്പെട്ട് നല്ല സബ്സ്ക്രൈബ്സുകൾ നൽകി വീണ്ടും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഈ ഈ ഒരു ചാനലിനെ സഹായിക്കുന്നവർക്ക് വേണ്ടി പ്രത്യേകമായി ഞാൻ ഇവരെയൊക്കെ റിക്വസ്റ്റ് ചെയ്തതാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്ത് അറിയിച്ചു തന്നതാണ് പ്രയാസത്തിലും ദുരിതത്തിലും കണ്ണീർ കയത്തിലുമായി കഴിയുന്ന എത്രയോ കുടുംബങ്ങൾക്ക് ഇതൊരു തണലാവട്ടെ എന്ന വിശ്വാസത്തോടുകൂടെ മാത്രം ചെയ്തതാണ് അള്ളാഹുസ്ബഹാനുഭവത്താൽ ഇങ്ങനെയുള്ള വലിയ വലിയ സീതുമാർ അസ്മാന്റെ ചികിത്സകർ അവരിലെ അവരിലെ ആ വലിയ തിക്കറുകൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ചൊല്ലിയുതി മൂലം സഹായത്തിനെത്തിക്കൊണ്ടിരിക്കുന്ന ജിന്നുകളും മലക്കുകളും അവരുടെയൊക്കെ ബറക്കത്തുകൊണ്ട് അള്ളാഹു നമ്മുടെ സിഹറും കണ്ണേറും ശത്രുപാർട്ടയും മറ്റു എല്ലാ വിഷമങ്ങളും നീക്കി ദാരിദ്ര്യം നീക്കി സന്തോഷവും മാഫിയത്തും ദീർഘായുസും നൽകട്ടെ കച്ചവടത്തിലെ ഏർപ്പാടിലും മക്കളിലുമൊക്കെ അള്ളാഹു വിജയവും വർക്കത്തും ചെയ്യട്ടെ എല്ലാവർക്കും അള്ളാഹു നല്ലൊരു ഭാവിയും നല്ല ഉയർച്ചയും നൽകട്ടെ ദുനിയവിലും ആഹ്റത്തിലും അള്ളാഹു വിജയികളുടെ കൂട്ടത്തിൽ നമ്മടുത്തട്ടെ എന്ന് ദു ചെയ്ത് തൽക്കാലം ഇന്ന് നിർത്തുന്നു ആ ഒരു ഇസ്മിനെ അങ്ങനെ ചൊല്ലുക പിന്നെ ലാ ലാ ചൊല്ലുമ്പോൾ മുബീൻ

മുഹമ്മദ് എന്നതിനോട് ചേർത്തിട്ടാണ് അവർ പറയുന്നത് പൗലിയാക്കളുടെ മേഖലയിൽ നിൽക്കുന്ന ആളുകൾ രഹസ്യങ്ങൾ അള്ളാഹു തുറന്നു കൊടുത്ത ആളുകളുടെ നാവിൻ തുമ്പിലൂടെ വന്നിട്ടുള്ള സി എം വലിയ ചൊല്ലിയിട്ടുള്ള ഈ ഇസ്മിനെ നമുക്കും ജീവിതത്തിൽ ഒരു പതിനൊന്ന് വട്ടമോ നൂറു വട്ടമോ ദായ്മക്കാൻ സാധിച്ചാൽ ഏതെങ്കിലും ഒരു പ്രായമുള്ള ഉമ്മ ഇത് ചൊല്ലിയാൽ ഞാൻ ഇത്ര നേരം ഇതിനു വേണ്ടി സംസാരിച്ചതിൽ അള്ളാഹു എനിക്ക് പ്രതിഫലം തരും നം ഇതിനെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള ഇതിനെ പരസ്യപ്പെടുത്തിയിട്ടുള്ള ഇതിനെ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഇതുമായി സഹകരിച്ചിട്ടുള്ള എല്ലാവർക്കും അള്ളാഹു അതിൻ്റെ പ്രതിഫലം വീതിച്ചു തരും ഒരാൾക്കും മറ്റൊരാളിൽ നിന്ന് കുറക്കാതെ അള്ളാഹു ഇൽമ പറയാനും അത് പരത്താനും അത് പ്രാവർത്തികമാക്കാനും ഒക്കെ അള്ളാഹു ഭാഗ്യം നൽകട്ടെ ദകൾ എനിക്കും നിങ്ങളിൽ നിന്നുണ്ടാകണം അള്ളാഹു നമ്മുടെ സർവത്തിലും ചെയ്യട്ടെ വിജയിപ്പിച്ചു തരട്ടെ ദുനിയാവിലും ആഹ്റത്തിലോ അള്ളാഹു വിജയികളിൽ മാത്രം പെടുത്തി തരട്ടെ ആത്മാർത്ഥമായി ചെയ്ത് നിർത്തുന്നു അസലൈക്കും